ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഘടകവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഇത്. ഇത് വ്യത്യാസമുണ്ട്. ഇത് അഭാജ്യ ഘടകമല്ല, ഇത് വെറും ഘടകമാണ്. നമ്മൾ നേരത്തെ പഠിച്ചത് അഭാജ്യ ഘടകങ്ങളെ കുറിച്ചാണ്. ഇനി വെറും ഘടകങ്ങൾ, ഫാക്ടേഴ്സ്. എന്താണ് ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 2 എന്ന സംഖ്യ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണോ 2 കിട്ടുന്നത് എന്ന് നോക്കണം. ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണ് 2 കിട്ടുന്നത്? 1 ഗുണിക്കണം 2 2ആണ്. വേറെ ഏതെങ്കിലും സംഖ്യകൾ ഗുണിച്ചാൽ കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നമുക്കറിയാം 1, 2 എന്നിവ 2ന്റെ ഘടകങ്ങളാണ്. അപ്പോൾ 2-ന് 2 ഘടകങ്ങളുണ്ട്, 1, 2 എന്നീ സംഖ്യകൾ. ഇനി വേറൊരു നമ്പർ എടുക്കുന്നു, 9. നമുക്കറിയാം 1 ഗുണിക്കണം 9 എന്ന് പറയുന്നത് 9ആണ്. അതുപോലെ തന്നെ 3 ഗുണിക്കണം 3 എന്ന് പറയുന്നതും 9ആണ്. അപ്പോൾ ഇതാണ് 9ന്റെ ഘടകങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, 9-ന് എത്ര ഘടകങ്ങളാണുള്ളത്? 9-ന് 3 ഘടകങ്ങൾ. 1, 9, 3. 3 രണ്ട് പ്രാവശ്യമുള്ളതുകൊണ്ട് ഒന്നായിട്ടാ, ഒരെണ്ണായിട്ടാ കൂട്ടാ ഘടകങ്ങളുടെ എണ്ണം. ഓക്കെ, അപ്പോൾ പിന്നെ 9-ന് എത്ര ഘടകമുണ്ട്? മറ്റത് നമ്മൾ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണമായിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടെ 2 അഭാജ്യ ഘടകം ഉണ്ടെന്നാണ് പറയാ. പക്ഷെ ഇവിടെ 9ന്റെ വെറും ഘടകം, അഭാജ്യ ഘടകം എന്നല്ല, വെറും ഘടകം. 9ന്റെ ഘടകങ്ങളുടെ എണ്ണം ഏതൊക്കെയാണ്? 9ന്റെ ഘടകങ്ങൾ 1, 9, 1, 9, 3, മൂന്നെണ്ണം ഉണ്ട് അല്ലെ? അപ്പൊ 2ന്റെ അഭാജ്യ ഘടകം 1, 2 ആയിരുന്നു. ഓക്കെ അല്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, 8ന്റെ അഭാജ്യ ഘടകം എത്ര? 8ന്റെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം എത്ര? നോക്കാം നമുക്ക്. ഏതൊക്കെയാണ് ഗുണിച്ചാൽ 85 കിട്ടുന്നത്? 1 ഗുണിക്കണം 8 8ആണ്. 2 ഗുണിക്കണം 4 8ആണ് അല്ലെ? വേറെ ഏതെങ്കിലും സംഖ്യകൾ ഗുണിച്ചാൽ 8 കിട്ടുമോ? ഇല്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞ 8ന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് 1, 2, 4, 8. 8-ന് 4 ഘടകങ്ങളാണ് ഉള്ളത്. 6, 6ന്റെ ഘടകങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണ് 6 കിട്ടുന്നത്? 1 ഗുണിക്കണം 6 6ആണ്. 2 ഗുണിക്കണം 3 6ആണ്. അപ്പോൾ 6-ന് എത്ര ഘടകങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1, 2, 3, 4, 1, 2, 3, 6, ഇങ്ങനെ 4 ഘടകങ്ങളാണുള്ളത് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഒരു ചോദ്യം കൂടി പറയാം. 25, 25ന്റെ അഭാജ്യ ഘടകം നോക്കാം നമുക്ക്. 25ന്റെ അഭാജ്യ ഘടകം അല്ല, സോറി, അഭാജ്യ ഘടകമല്ല കേട്ടോ, ഘടകം. 25ന്റെ ഘടകങ്ങൾ 1 ഗുണിക്കണം 25. ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാലാണ് 25 കിട്ടുക എന്ന് നോക്കിയാൽ മതി. 1ഉം 25ഉം ഗുണിച്ചാൽ 25ആണ്. അതുപോലെ തന്നെ 5 ഗുണിക്കണം 5 25ആണ്.
അപ്പോൾ 25-ന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 1, 5, 25, മൂന്നെണ്ണേ ഉള്ളൂ അല്ലേ? 25-ന് എത്ര ഘടകങ്ങളുണ്ട്? 3 ഘടകങ്ങളാണുള്ളത്. ഇനി നമുക്ക് 150-ന് എത്ര ഘടകങ്ങളുണ്ട്, 160-ന് എത്ര ഘടകങ്ങളുണ്ട്, ഇതുപോലുള്ള ചോദ്യങ്ങളാണ് എക്സാമിന് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ സിമ്പിൾ ക്വസ്റ്റ്യനിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് വലിയ കണക്കുകൾ ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് 6-ന്റെ ഘടകം എങ്ങനെയാണ് ആൻസറിലേക്ക് കിട്ടുന്നത് നോക്കാം. ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യണത്, നമ്മളോട് ചോദിക്കുകയാണ് 6-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എഴുതേണ്ടത് 6-നെ ഘടകക്രിയാ രീതിയിൽ നേരത്തെ ചെയ്ത പോലെ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കറിയാം 2, 3, 6. ഇനി ഇതിനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ 6-നെ അഭാജ്യ ഘടകങ്ങളാക്കിയിട്ട് നമ്മൾ അതിനാണ് നേരത്തെ അഭാജ്യ ഘടകം പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. 2 ഗുണിക്കണം 3 എന്നെഴുതി. ഓക്കെ, 2-നെ അഭാജ്യ ഘടകമാക്കിയിട്ട് എഴുതി വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്കറിയാം ഇതിൻ്റെ അർത്ഥം എന്താ? 2 എന്നത് എത്ര ഉണ്ട്? ഒരെണ്ണുള്ളൂ. 3 എത്ര ഉണ്ട്? ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഈ പവറിനോട് 1 കൂട്ടുക. ഇവിടെ പവർ ഒന്നല്ലേ, അതിനോട് 1 കൂട്ടി എത്ര? 2 ഇൻറ്റു ഈ പവറിനോട് കൂടെ 1 കൂട്ടുക. അപ്പൊ എത്ര? 2. 2 2 3 എത്ര? 4. അപ്പൊ ഇതിന് 4 അഭാജ്യ ഘടകം എന്ന് കിട്ടി. നിങ്ങൾക്ക് മനസ്സിലായോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് വരികയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് എങ്ങനെയാണ്? 2. രണ്ടിനെ നമുക്ക് ഘടകമാക്കാൻ പറ്റില്ലല്ലോ. എന്തുകൊണ്ട്? 2 ഓൾറെഡി എന്താണ്? ഒരു അഭാജ്യ ഘടക, ഒരു അഭാജ്യ സംഖ്യ അല്ലെ? അപ്പൊ നമുക്ക് ഇതിന്റെ ഘടകങ്ങൾ കിട്ടാൻ ഇതിന്റെ പവർ ഒന്നുണ്ട്, അതിനോട് ഒന്ന് കൂട്ടി 2, ഇതിന് 2 ഘടകങ്ങളാണുള്ളത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് 9 അല്ലേ? 9 ചെയ്ത് നോക്കാം. എങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം? 9-നെ അഭാജ്യ ഘടകങ്ങളാക്കണം. എങ്ങനെ ചെയ്യാം? ഇതിനെ 3 കൊണ്ട് ഗുണിക്കാം അല്ലെ? 3 ഗുണിക്കണം 3 9. ഓക്കെ, അപ്പൊ 9-ന്റെ അഭാജ്യ ഘടകമായിട്ട് ഇങ്ങനെ 3-ന്റെ സ്ക്വയർ എന്നെഴുതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എഴുതുന്നതിനെയാണ് അഭാജ്യ ഘടകം എന്ന് പറയുന്നത്. അഭാജ്യ ഘടകങ്ങളുടെ ഞാൻ ഈ 3 ടൈപ്പ് ഒരുമിച്ച് പറയാൻ പോവുകയാണ്. ഇപ്പൊ ഇങ്ങനെ എഴുതുന്നതിനെയാണ് അഭാജ്യ ഘടകം എന്ന് പറയുന്നത്. അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാൽ മുകളിലുള്ളതാണ്. ഇനി നമ്മളോട് ചോദിച്ചാൽ വെറും ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ഇതിനോട് കൂടെ 1 കൂട്ടുക. അപ്പൊ 2 1 കൂട്ടിയാൽ 3. ഇവിടെ ഗുണിക്കാൻ വേറെ സംഖ്യയൊന്നുമില്ല, കണ്ടോ? ഇവിടെ മൂന്നെണ്ണാണുള്ളത്, 1 2 3. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി പറയാണ്. 8 അല്ലേ? 8. 8-ന് അഭാജ്യ ഘടക 8-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ അതിനെ അഭാജ്യ ഘടകങ്ങളാക്കണം. 2 4 2 2 2 2 4. ക്ലിയർ ആണല്ലോ? അപ്പോൾ 8-നെ നമുക്ക് 2 ക്യൂബ് എന്നെഴുതാം. ശ്രദ്ധിക്കുക, ഞാൻ ഈ മൂന്നും നമ്മൾ പഠിച്ച മൂന്നും ഒരുമിച്ച് പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. ഇങ്ങനെ എഴുതുന്നതിന് 8ന്റെ അഭാജ്യ ഘടകം എന്ന് പറയാം അല്ലെ. 8ന്റെ അഭാജ്യ ഘടകമായിട്ട് എഴുതുന്നത് ഇങ്ങനെയാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ് 8ന്റെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ മുകളിൽ കാണും 3. അപ്പൊ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 3ആണ്. എന്നാൽ ഘടകങ്ങളുടെ എണ്ണം പറയുമ്പോൾ മാറ്റം വരും അല്ലെ. ഘടകങ്ങളുടെ എണ്ണവും അഭാജ്യ ഘടകവും രണ്ടും രണ്ടാണ്. ഇനി ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാൽ സിമ്പിളാണ്, ഇതിനോട് കൂടെ ഒന്ന് കൂട്ടുക, പവറിനോട് കൂടെ ഒന്ന് കൂട്ടുക. അപ്പൊ 4 കണ്ടോ, 1 2 3 4 കിട്ടി. ഓക്കെ, ഇനി ഒന്ന് രണ്ട് വലിയ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? 150-ന്റെ, ഇങ്ങനെയാണ് എക്സാമിന് ചോദ്യം വരിക. 150-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. എന്താണ്? 150-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് 150-നെ അഭാജ്യ ഘടകങ്ങളാക്കി മാറ്റണം അല്ലെ. അപ്പൊ 150-നെ മാറ്റുമ്പോൾ ഇരട്ട സംഖ്യ ആയതുകൊണ്ട് 2, 150-ന്റെ പകുതി 75. 75 നമുക്കറിയാം 3ന്റെ ഗുണിതമാണ്. 3 25 75. 75 എന്ന് പറഞ്ഞാൽ 5 ഗുണിക്കണം 5 ആണ്. അപ്പൊ 150-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഗുണിക്കണം 3 ഗുണിക്കണം 5, 2 പ്രാവശ്യമുള്ളതുകൊണ്ട് 5 സ്ക്വയർ. ഓക്കെ, ശ്രദ്ധിക്കുക. ഇങ്ങനെ എഴുതുന്നതിന് എന്താ പറയാ? അഭാജ്യ ഘടകങ്ങളാക്കിയത് അല്ലെ. ഇതാണ് 150-ന്റെ അഭാജ്യ ഘടകങ്ങൾ. ഇനി നമ്മളോട് എക്സാമിൽ ചോദിക്കാൻ 150-ന്റെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണമാണ് ചോദിക്കുന്നെങ്കിൽ ഈ മുകളിലുള്ള പവർ കൂട്ടുക. ഇതിന്റെ പവർ 1, ഇതിന്റെ പവർ 1, ഇതിന്റെ പവർ 2, അത് കൂട്ടിയ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം കിട്ടും. പക്ഷേ ഇവിടെ നമ്മളോട് ചോദിച്ചത് അഭാജ്യ ഘടകങ്ങളുടെ എണ്ണമല്ല, 150-ന്റെ ഘടകങ്ങളുടെ എണ്ണം, വെറും ഘടകങ്ങളുടെ എണ്ണമാണ് ചോദിച്ചത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ പവറിനോടൊക്കെ, ഇതിൻ്റെയൊക്കെ പവർ ഓരോ ഒന്നുണ്ട് അല്ലേ, അതിനോടൊക്കെ ഒന്ന് കൂട്ടണം. ഇതിൻ്റെ പവറിനോട് ഒന്ന് കൂട്ടുക, ഇതിൻ്റെ പവറിനോട് കൂടെ ഒന്ന് കൂട്ടുക. അപ്പോൾ ഇതിൻ്റെ പവർ 2 ഗുണിക്കണം, ഇതിൻ്റെ പവർ 2 ഗുണിക്കണം, ഇതിൻ്റെ പവർ 3, ഇത് 3 ഗുണിച്ച ഉത്തരമായി. അപ്പോൾ 2 2 ഗുണിച്ച 4, 4 3 12. നമ്മുടെ ഉത്തരം 12 എന്ന് കിട്ടി. ഓക്കെ, ഒറ്റ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. 60-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര? 60 എന്ന സംഖ്യ, 60-ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ 60-ന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അഭാജ്യ ഘടകങ്ങളായിട്ട് മാറ്റണം അല്ലെ. ഇരട്ട സംഖ്യ ആയതുകൊണ്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു, 60-ന്റെ പകുതി 30ആണ്, 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു 15 കിട്ടി, 3 × 5 15. ഓക്കെ അല്ലേ. അപ്പൊ 60-ന് നമുക്ക് അഭാജ്യ ഘടകങ്ങളാക്കി മാറ്റുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. 2 2 പ്രാവശ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ട് 2 സ്ക്വയർ ഇൻറ്റു 3 ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇൻറ്റു 5 ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും ഈ മൂന്നെണ്ണം നമ്മൾ പഠിച്ച മൂന്ന് ഞാൻ ഒന്ന് പിന്നെ പറയാൻ പോവാണ്. ഈ കമ്പാരിസൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതായത് ഇതിനെ ഇങ്ങനെ എഴുതുന്നതിനെയാണ് 60-ന്റെ അഭാജ്യ ഘടകങ്ങൾ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ 60-ന്റെ അഭാജ്യ ഘടകങ്ങളാണ് എക്സാമിന് ചോദിക്കുന്നതെങ്കിൽ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 60-ന്റെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണമാണ് ചോദിക്കുന്നത്.
60ന്റെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ മുകളിലുള്ളത് കൂട്ടണം. അതാണ് അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം. അപ്പോൾ 2ഉം 3ഉം, ഇവിടെ 1 3, ഇവിടെ 1 അല്ലേ? അപ്പൊ 4. ഇവിടെ അഭാജ്യ ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 4. ഇനി ഇവിടെ നമ്മളോട് ചോദിച്ചത് അഭാജ്യ എന്ന് പറഞ്ഞ സംഖ്യ പറഞ്ഞിട്ട്, അഭാജ്യ എന്നൊരു പദം പറഞ്ഞിട്ടില്ല. പകരം എന്താണ്? 60ന്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഘടകങ്ങളുടെ എണ്ണം ചോദിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് പവറിനോടൊക്കെ ഒന്ന് കൂട്ടിയിട്ട് അവ തമ്മിൽ ഗുണിച്ചാൽ മതി. അതായത് ഇതിന്റെ പവർ 1ആണ്, ഇതിന്റെ പവർ 2ആണ്, അതിനോടുകൂടെ 1 കൂട്ടി. ഇതിന്റെ പവർ 1ആണ്, അതിനോടുകൂടെ 1 കൂട്ടി. ഇതിന്റെ പവർ 1ആണ്, അതിനോടുകൂടെ 1 കൂട്ടി. അപ്പോൾ നമുക്ക് കിട്ടും 2 1 കൂട്ടിയാൽ 3 ഗുണിക്കണം, 1 1 കൂട്ടിയാൽ 2 ഗുണിക്കണം, 1 1 കൂട്ടിയാൽ 2. ഇതെല്ലാം കൂടി ഗുണിക്കുന്നതാണ് ഘടകങ്ങളുടെ എണ്ണം. അപ്പോൾ 2 2 ഗുണിച്ചാൽ 4, 4 3 12 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത ലെവൽ ക്വസ്റ്റിലേക്ക് വരാം.